മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാല് പരുത്തിപ്രയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് സ്കൂളിലേക്കുള്ള വഴിയിലെ കാനയിൽ കെട്ടിക്കിടക്കുന്ന മണ്ണ് മാറ്റിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്നുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിൽ ജില്ലാ ഹോസ്പിറ്റൽ എച്ച് ഐ ഹാരിസ്, സ്കൂൾ പ്രധാനാധ്യാപിക ചിത്ര ടീച്ചർ, ഷക്കീർ മാസ്റ്റർ, ആശാവർക്കർ സരിത, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ പങ്കാളികളായി. തുടർന്നുള്ള ദിവസങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ഡിവിഷനിലെ എല്ലാ പ്രദേശങ്ങളിലും നടക്കുമെന്നും എല്ലാവരും അവരവരുടെ വീടുകളും പരിസരങ്ങളും വൃത്തിയാക്കിക്കൊണ്ട് മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമാകണമെന്നും കൗൺസിലർ അഭ്യർത്ഥിച്ചു. V C V news, Vadakkanchery.